णफी ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട വി ഡി സതീശൻ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനിയം ക്ഷണിക്കുന്നു ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രമോദ് കക്കഡിൽ പ്രിയങ്കരനായ ഉദ്ഘാടകൻ നമുക്കെല്ലാം പ്രിയപ്പെട്ട നമ്മളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നേതാവ് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നമ്മുടെ ബഹുമാനപ്പെട്ട യു ഡി എഫ് കൺവീനർ ശ്രീ അടൂർ പ്രകാശ് നമ്മുടെ ജനകീയരായ എം പിമാർ ഈ ജില്ലയുടെ അഭിമാനങ്ങളായ സി എം കെ രാഘവൻ സി ഷാഫി പറമ്പിൽ മറ്റ് വേദിയിലുള്ള എം എൽ എമാർ ഉൾപ്പെടെ ജാതാംഗങ്ങൾ നമ്മുടെ ബഹുമാന്യരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ ഏറ്റവും പ്രിയപ്പെട്ട സദസ്സിലുള്ള പോരാളികളായ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ നമ്മളൊരു പുതുയുഗത്തിന് തുടക്കം കുറിക്കുക പത്ത് വർഷക്കാലത്തെ പിണറായി സർക്കാരിൻ്റെ ദുർഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് കേരളത്തിനൊരു പുതു യുഗത്തിന് തിരശീല ഉയരുകയാണ് നമുക്കറിയാം ഈ ഗവൺമെൻറ് അവർക്കെതിരായി നമ്മൾ അവതരിപ്പിച്ച കുറ്റപത്രം ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുകയാണ് ഈ കേരളത്തെ അവർ തകർത്തു തരിപ്പണമാക്കി നമ്മുടെ സമ്പദ് വ്യവസ്ഥ അടുത്ത മാസം പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് സെലാം പറയുമ്പോൾ ആറ് ലക്ഷം കോടി രൂപയുടെ ബാധ്യത മലയാളിയുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് ഇറങ്ങുന്നത് എന്ന് നമ്മൾ അറിയണം ഈ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കടത്തിൻ്റെ കാണാ കയത്തിലേക്ക് നമ്മളെ താഴ്ത്തിയിട്ടാണ് ഈ ഗവൺമെൻറ് വിടവാങ്ങുന്നത് നൗകരി എല്ലാ രംഗവും തകർന്നു ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് പല മെഡിക്കൽ കോളേജുകളുടെയും സ്ഥിതി പരമദയനീയമാണ് സർക്കാർ ആശുപത്രികളുടെ സ്ഥിതി മരുന്നില്ല കാരുണ്യ പദ്ധതിക്ക് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനും മരുന്ന് മേടിച്ചതിൻ്റെ കടം കോടികളാണ് ബാധ്യതയാണ് ഇതെല്ലാം പ്ലീസ് പ്ലീസ് വലിയ ബാധ്യത വരികയാ എല്ലാ സ്ഥാപനങ്ങളും തകരുകയാണ് ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിക്കുമ്പോൾ വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി ഒരു യൂണിറ്റിന് ഇരുപത്തിരണ്ട് പൈസ വൈദ്യുതി ചാർജ് കുറച്ചു കൊടുത്തു കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വൈദ്യുതി ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്ന കടം അറിയണം അൻപതിനായിരം കോടി രൂപയാണ് അത്രേ പറ്റിയുള്ളൂ നാല് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി വീണ്ടും കൂട്ടാൻ എഴുതി കൊടുത്തിരിക്കുന്നു ഈ ദുർഭരണക്കാർ ഒന്നാം സ്ഥാനമുണ്ട് കേരളത്തിന് ഏത് കാര്യത്തിലാ ഒന്നാം സ്ഥാനം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ് കഴിഞ്ഞ പതിനൊന്ന് മാസമായി വേറൊരു സംസ്ഥാനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ പിണറായി സമ്മതിക്കില്ല മാർക്കറ്റിൽ ഇടപെടുന്നില്ല സപ്ലൈ കോക്ക് കൊടുക്കാനുള്ളത് കോടികളാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്ന് മേടിച്ച കമ്പനികൾ വിതരണം ചെയ്യുന്നില്ല കോടികൾ ബാധ്യതയാണ് ക്ഷേമനിധികൾ തകരുകയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് പത്തൊമ്പത് മാസം കർഷക തൊഴിലാളി പെൻഷൻ ഇല്ല തയ്യൽ തൊഴിലാളി അംഗൻവാടി ജീവനക്കാർ കേരളത്തിൽ ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായി ക്ഷേമനിധികൾ തകർന്ന് തരിപ്പണമാകുക എന്താണ് ഇവരുടെ ഭരണം എന്തു ഭരണമാണിവർ ചെയ്യുന്നത് നമുക്കറിയാം പക്ഷേ നമുക്കിനി ഒരു ഉത്തരവാദിത്തമുണ്ട് നമ്മളിനി കേവലം പ്രതിപക്ഷം മാത്രമല്ല കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയാഭിലാഷം യാഥാർത്ഥ്യമാക്കി അധികാരത്തിലേക്ക് വരേണ്ട മുന്നണിയാണ് ഈ തകർന്ന കേരളത്തെ കൈവിടി ചെഴുന്നേൽപ്പിക്കുക എന്ന ദൗത്യമാണ് യു ഡി എഫിനുള്ളത് അത് യു ഡി എഫ് ഏറ്റെടുക്കുക കഴിഞ്ഞ രണ്ടു വർഷക്കാലം നടന്ന ഗവേഷണ തുല്യമായ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി നമ്മൾ ഈ കേരളത്തെ രക്ഷപ്പെടുത്താനുള്ള പദ്ധതികൾ അവതരിപ്പിക്കുകയാണ് ഇത് പരമ്പരാഗതമായി നടത്തുന്നൊരു യാത്രയ്ക്കപ്പുറം ഭാവി കേരളത്തെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു യാത്രയാണ് തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയെ ഞാൻ നിങ്ങളോട് യു ഡി എഫിന് വേണ്ടി വാക്കു പറയുന്നു കൈപിടിച്ച് എഴുന്നേൽപ്പിക്കും നമ്മൾ ഈ സർക്കാരിൻറെ സമ്പദ് വ്യവസ്ഥയെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നമ്മൾ ഷൂട്ടപ്പ് ചെയ്യും മുകളിലേക്ക് അതിനുള്ള കർമ്മ പദ്ധതികൾ നികുതി ഭരണ പരിഷ്കാരം ഉൾപ്പെടെ സമഗ്രമായ പദ്ധതികൾ കേരളത്തിൻ്റെ വ്യാവസായിക കാർഷിക മേഖലകളിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്ന നിരവധി പദ്ധതികളുമായിട്ടാണ് യു ഡി എഫ് വരുന്നത് വരും മാനിഫെസ്റ്റോയല്ല അതിൻ്റെ അപ്പുറത്താണ് ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെങ്കിൽ അവിടെ നിന്ന് അതിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആരോഗ്യവതിയായി കേരളത്തിലൂടെ നടത്തും യു ഡി എഫ് നാളെ കോഴിക്കോട് വച്ച് ഞാനതിനു മുമ്പ് പറയട്ടെ നമ്മൾ ഒരു ഹെൽത്ത് എക്സ്പേർട്ടായ ഡോക്ടർ എസ് എസ് ലാലിൻ്റെ നേതൃത്വത്തിൽ നമ്മളൊരു ഹെൽത്ത് കമ്മീഷൻ ഉണ്ടാക്കി ഹെൽത്ത് കോൺക്ലേവ് നടത്തി നൂറ്റി അൻപതോളം ഡോക്ടർമാർ മാസങ്ങളോളം പ്രവർത്തിച്ച് ആരോഗ്യ കേരളത്തെ രക്ഷിക്കാൻ നാളെ കോഴിക്കോട് വെച്ച് ഒരു വിഷൻ ഡോക്യുമെൻറ്റ് പ്രകാശനം ചെയ്യുകയാണ് ഞാൻ അഭിമാനത്തോടെ പറയുന്നു ആരോഗ്യകാര്യത്തിൽ ലോക രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ചികിത്സയ്ക്ക് വരുന്ന ഒരു ഡെസ്റ്റിനേഷൻ ആക്കി നമ്മൾ കേരളത്തെ മാറ്റുക തന്നെ ചെയ്യും സമഗ്രമായ പദ്ധതികളാണ് നാളെ പ്രഖ്യാപിക്കുന്നത് നൂറ്റി അൻപതോളം ഡോക്ടർമാർ ഇന്ത്യയിലും വിദേശത്തുമുള്ള മലയാളികളായ ഡോക്ടർമാർ വർക്ക് ചെയ്ത ഡോക്യുമെന്റ് അതാണ് പറഞ്ഞത് വെറും പ്രതിപക്ഷമല്ല നമ്മുടെ കുട്ടികൾ നാൽപ്പതും അമ്പത് ലക്ഷം രൂപ കിടപ്പാടം പണയപ്പെടുത്തി വിദേശത്തേക്ക് പോവുകയാണ് പഠിക്കാൻ അവർ ജർമ്മനിയിലും കാനഡയിലും ലണ്ടനിലും ഓസ്ട്രേലിയയിലും അവർ പഠിക്കുന്ന പ്രോഗ്രാമുകൾ യു ഡി എഫ് കേരളത്തിലെ സർവകലാശാലകളിൽ ആരംഭിക്കും അവർ പഠിച്ചു പുറത്തിറങ്ങിയാൽ അവർക്ക് തൊഴിൽ കിട്ടാൻ സമഗ്രമായ ഒരു പദ്ധതി കേരളത്തിലെ വ്യാവസായിക രംഗത്ത് സംരംഭ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിനുമുമ്പ് നമ്മൾ അവതരിപ്പിക്കും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മാറ്റം വരുത്താൻ ഡോക്ടർ അച്യുത് ശങ്കറിന്റെ നേതൃത്വത്തിൽ ഏഴ് മുൻ വൈസ് ചാൻസലർമാരുടെ നേതൃത്വത്തിൽ അക്കാഡമിഷ്യൻസിൻ്റെ സമഗ്രമായ ഒരു പദ്ധതി സമഗ്രമായ പദ്ധതി കാർഷിക മേഖലയ്ക്ക് വലിയൊരു പാക്കേജ് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില സ്ഥിരത ഉറപ്പുവരുത്തും എം എസ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് ഉൽപാദന ചെലവ് പ്ലസ് അൻപത് ശതമാനം അതാണ് എം എസ് പി മിനിമം സപ്പോർട്ട് പ്രൈസ് താങ്ങുവില ഓരോ ഉൽപ്പന്നത്തിനും വന്യജീവികളിൽ നിന്നും നാടിനെ രക്ഷിക്കാൻ ജനങ്ങളെ രക്ഷിക്കാൻ വലിയ പദ്ധതി പരമ്പരാഗതമായ രീതികളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള ആധുനിക സങ്കേതങ്ങളും സമന്വയിപ്പിച്ച വന്യജീവികളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പാവങ്ങളെ രക്ഷപ്പെടുത്താനുള്ള പദ്ധതി അങ്ങനെ എല്ലാ മേഖലകളിലും ഞാൻ എല്ലാം പറയുന്നില്ല സസ്പെൻസ് പോവും ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് ആ പദ്ധതികൾ നമ്മൾ പ്രഖ്യാപിക്കും സാധാരണ മാനിഫെസ്റ്റോയല്ല സാമ്പത്തിക കാര്യങ്ങൾ പരിശോധിച്ച് പാരിസ്ഥിതിക കാര്യങ്ങൾ പരിശോധിച്ച് സാങ്കേതിക കാര്യങ്ങൾ പരിശോധിച്ച് തയ്യാറാക്കിയ ഞാൻ പറഞ്ഞല്ലോ ഗവേഷണ തുല്യമായ പഠനങ്ങളിലൂടെ തയ്യാറാക്കിയ പദ്ധതികൾ ആ പദ്ധതികൾ കേരളത്തിൽ പ്രഖ്യാപിക്കും അത് ഈ കേരളത്തിന് മാറ്റമുണ്ടാകും ഒരു പുതുയുഗത്തിന് തുടക്കം കുറിക്കും അതാണ് കേരളത്തെ നമ്മൾ മാറ്റും ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി ഈ കേരളത്തെ മാറ്റും ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള സർവീസുള്ള സ്ഥലമാക്കും ഇപ്പോൾ നിങ്ങൾക്കറിയാം ഒരു തഹസിൽദാരോട് മാസം കൊണ്ട് രണ്ടേക്കർ സ്ഥലം എടുത്താൽ പറഞ്ഞാൽ ഒരു ആശുപത്രി പണിയാൽ ആറ് കൊല്ലം കഴിഞ്ഞാലും എടുക്കില്ല ഒരു പ്രൈവറ്റ് കമ്പനിയിലാണെങ്കിലോ ഒരു മാനേജറോട് ആറ് മാസത്തിനകം രണ്ട് ഏക്കർ സ്ഥലം എടുക്കാൻ പറഞ്ഞാൽ എടുത്തില്ലെങ്കിൽ ഒന്ന പണി പോകും ഇല്ലേ സർക്കാരിൽ എന്താ ആറ് കൊല്ലം കഴിഞ്ഞാലും കുഴപ്പമില്ല കാരണം അക്കൗണ്ടബിലിറ്റി ഇല്ല യു ഡി എഫ് വരുമ്പോൾ അക്കൗണ്ടബിലിറ്റി ലീഗലൈസ് ചെയ്യാൻ പോവാൻ നിയമവൽക്കരിക്കാൻ പോയാണ് നൂറ്റി എൺപത്തി ദിവസം അയാൾ ഉത്തരം പറയേണ്ടി വരും എന്തുകൊണ്ട് ഏറ്റെടുത്തില്ല അപ്പൊ ഒരു മൂന്ന് മാസം കൊണ്ട് ഏറ്റെടുത്തോളും നല്ല മിടുക്കന്മാരാണ് ഇവരൊക്കെ പണി അറിയാവുന്ന ആളാ പക്ഷേ ഒരു കൾച്ചർ ഇല്ല മാറ്റമുണ്ടാകും എല്ലാ രംഗങ്ങളിലും മാറ്റമുണ്ടാകും അതിനുള്ള കേരളത്തെ ഇനി നമുക്ക് പുറകോട്ട് നടക്കാൻ പറ്റില്ല നമുക്കിനി നമുക്ക് മുൻപിലേക്ക് കുതിച്ചേ പറ്റൂ ഈ പദ്ധതി നമുക്ക് വേണ്ടി മാത്രമല്ല വരാനിരിക്കുന്ന നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ കൊച്ചുങ്ങൾക്കും അവരുടെ കൊച്ചുമക്കൾക്കും വേണ്ടിയിട്ടാണ് അവരുടെ ഭാവി കേരളം സുരക്ഷിതമാക്കും യു ഇത് വാക്കാണ് ഈ വാക്കാണ് ഈ യാത്രയിലുടനീളം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നു എവിടെയാണ് കേരളം ഭരിക്കുന്ന ഭരണകക്ഷി ഇന്ന് ഞാൻ വയനാട്ടിൽ ചെന്നപ്പോൾ സിദ്ദിഖ് എം എൽ എൻ്റെ കൂടെ ഇരിക്കുന്നു ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ ലഘുലേഖയാക്കി ഫോറസ് ഉദ്യോഗസ്ഥന്മാരുടെ കൈ കൊടുത്തു എല്ലാ വീട്ടിലും കൊടുക്കാൻ ട്രൈബൽ കോളനികളിൽ കൊണ്ട് കൊടുക്കാൻ അപ്പം സി പി എംമാർ ഗ്രഹപ്രവേശം അല്ല എന്താണ് ഗ്രഹ സന്ദർശനം നടത്താൻ പോയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കണ്ടു പകുതി ആളുകൾ വീട്ടിൽ പോയില്ല നല്ല കമ്മ്യൂണിസ്റ്റുകാരെ ആരെങ്കിലും ഇവരുടെ പുറകെ പോകുമോ ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ നിങ്ങളോട് പറഞ്ഞതാണ് നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട ചിരിച്ചേക്കണമെന്ന് കാരണം എന്താ അവർ നമുക്കാണ് ഊട്ടിയാൻ പോകുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട നേരത്തെ പറഞ്ഞു ഇടതുപക്ഷ സഹയാത്രികർ അതായത് ഇടതുപക്ഷമാണ് നല്ലത് ഇടതുപക്ഷം വന്നാൽ നമുക്ക് മാറ്റമുണ്ടാകും അവരെ വന്നാൽ നല്ലതായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നാല് പതിറ്റാണ്ടായി നടന്ന ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികരുണ്ട് അവരെ കണ്ടാൽ ചേർത്ത് പിടിച്ചോളണം എന്താണെന്നറിയാമോ നമ്മളെക്കാൾ ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ അവരാഗ്രഹിക്കുന്നു എന്താ കവി സച്ചിദാനന്ദൻ പറഞ്ഞത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി പറഞ്ഞത് ഇനി തുടർഭരണം വേണ്ട എന്നാ എന്താ മലയാളത്തിൻ്റെ പ്രിയങ്കരിയായ നോവലിസ്റ്റ് സാറാ ടീച്ചർ പറഞ്ഞത് എന്താ പറഞ്ഞത് പിണറായി മൂന്നോ അയ്യോ വേണ്ട ഞാൻ പക്ഷേ ഈ പിണറായി മൂന്ന് എന്ന് പറയുന്ന അവരുടെ മുദ്രാവാക്യത്തെ ഇരി പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്ന ആളാണ് എന്താ കാര്യം കാര്യമൊന്നറിയാം പിണറായി മൂന്ന് എന്ന് കേൾക്കുമ്പോൾ ആളുകൾ പേടിച്ച് എൻ്റെ അമ്മയും ഇവന്മാർ വീണ്ടും മൂന്നാമത് വരുമോ എന്നുള്ളൊരു ഭയം വരും നല്ലതാണ് ഞാൻ മുല്ലപ്പൊലീസാർ ഇവിടെ ഇരിക്കുന്നുണ്ട് അവർക്കൊക്കെ നല്ല ഓർമ്മയുണ്ടാവും ഞാൻ സ്കൂളിൽ പഠിക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് അപ്പോൾ സി പി എമ്മിൻ്റെ ഒരു മുദ്രാവാക്യമാണ് ഉഗ്ര മുദ്രാവാക്യം അൻപത്തേഴിൽ ഇ എം എസ് അറുപത്തേഴിൽ ഇ എം എസ് എഴുപത്തേഴിലും ഇ എം എസ് അതായത് അമ്പത്തേഴിലും അറുപത്തേഴിലും മുഖ്യമന്ത്രിയായ ഇ എം എസ് എഴുപത്തേഴിലും മുഖ്യമന്ത്രിയാവും എഴുപത്തേഴിൽ എന്താ സംഭവിച്ചത് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉജ്ജ്വലമായ വിജയം നേടി നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റ് നേടി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു കെ കരുണാകരൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇ എം എസിൻ്റെ ഭൂരിപക്ഷം രണ്ടായിരം തേഞ്ഞില്ലാന്ന് അത് തന്നെയാണ് പിണറായി മൂന്നിന് വരാൻ പോണത് ഒരു കാരണവശാലും കേരളത്തിലെ ജനങ്ങൾ അത് സമ്മതിക്കില്ല ഞാൻ കണ്ണൂരിലെത്തി ഞെട്ടിപ്പോയി എന്താണ് അവിടെ വിവാദം രക്തസാക്ഷി ഫണ്ട് വിവാദം സി പി എമ്മിന് ഇപ്പോൾ രക്തസാക്ഷികൾ ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്ന പോലെ ആ കാരണം അവരുടെ പേരിൽ ഫണ്ട് വിരിക്കാൻ പൈസ അടിച്ചു മാറ്റാം അവിടെ അതിൻ്റെ പേരിൽ അത് ചോദ്യം ചെയ്ത ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റ് ജില്ലാ കമ്മിറ്റി അംഗത്തെ പുറത്താക്കി ഞാൻ ഞെട്ടിപ്പോയി ഇട അയ്യപ്പന്റെ സ്വർണം കവർന്ന് ജയിലിൽ കിടക്കുന്ന മൂന്ന് സി പി എം നേതാക്കൾക്കെതിരായി നടപടിയില്ല അയ്യപ്പന്റെ സ്വർണം കവർന്ന മൂന്ന് കട്ടെടുത്ത മൂന്ന് നേതാക്കൾക്കെതിരായി നടപടിയില്ല ഇവിടെ രക്തസാക്ഷി ഫണ്ട് തട്ടിച്ചു എന്ന് തെളിവ് സഹിതം പറഞ്ഞ സി പി എം നേതാവിനെ പുറത്താക്കിയത് എന്തൊരു വൈരുദ്ധ്യമാണ് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറഞ്ഞ ഇതാണ് മനസ്സിലെ ഇതാണ് ഇനി ഗോവിന്ദി ചോദിച്ച കുറച്ചുകൂടി കൺഫ്യൂഷൻ ആക്കിത്തല്ലോ ചോദിച്ചാൽ പറഞ്ഞാൽ മതി ഇത് അദ്ദേഹം ഇതാണ് സ്ഥിതി അഭിമന്യുവിൻ്റെ ഫണ്ട് തട്ടിയെടുത്തു രക്തസാക്ഷിയുടെ തിരുവനന്തപുരത്ത് സംഘപരിവാറുകാർ ഒരു വിഷ്ണുവിനെ കൊന്നു സി പി എംകാർ ചെറുപ്പക്കാരനാണ് ആ ഫണ്ട് തട്ടിയെടുത്തു ഞാൻ അഞ്ചാം തീയതി പുതുയുഗയാത്രയ്ക്കായി കാസർഗോഡേക്ക് പുറപ്പെടുന്ന തിരുവനന്തപുരത്ത് ഞാൻ നിങ്ങളോട് പറയട്ടെ രക്തസാക്ഷിയായ വിഷ്ണുവിൻ്റെ കുടുംബം കോൺഗ്രസിൽ ചേർന്നു ഞാനവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തിട്ടാണ് വരുന്നത് ഇടോ രക്തസാക്ഷികൾ കൂടി വെറുക്കുന്ന ഒരു പാർട്ടിയായി അവരുടെ കുടുംബം കൂടി വെറുക്കുന്ന ഒരു പാർട്ടിയായി ഈ സി പി എം മാറി അതാണ് ഇവരുടെ സ്ഥിതി പരമ ദയനീയമാണ് ഇവരുടെ സ്ഥിതി ഇവർക്ക് ഇവർക്ക് കേരളത്തിൽ ജനങ്ങളോട് പറയാൻ പറയാനൊരു കാര്യങ്ങളുമില്ല ഒരു കാര്യങ്ങളും ഇല്ല ഇവർക്ക് പറയാൻ ഇവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പറഞ്ഞെന്താ ഇരുപത്തൊന്നിൽ പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കും നിങ്ങൾ കേട്ടോ നാലേ മുക്കാൽ കൊല്ലക്കാലം ഒരു ചില്ലിക്കാശ് കൂട്ടിയില്ല ഇവര് എന്നിട്ട് ഈ തൊട്ട് മുമ്പുള്ള ഇലക്ഷന്റെ തലയാഴ്ച നാനൂറ് രൂപ കൂട്ടി ഞങ്ങൾ അന്നേ പറഞ്ഞു നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ പരിശോധിക്കരുത് അവരെന്ത് ചെയ്തു ഈ നാനൂറ് രൂപ മേടിച്ച് പോക്കറ്റ് എന്നിട്ട് യു ഡി എഫിനു കൊണ്ട് വോട്ട് ചെയ്തു അതാണ് ആ മണി സഖാവ് ഇടുക്കിയിൽ പറഞ്ഞത് അവന്മാര് നമ്മുടെ കാശും മേടിച്ച് കൊണ്ടുപോയി എൽ ഡി എഫിന് വോട്ട് ചെയ്തു യു ഡി എഫിന് വോട്ട് ചെയ്തു എൽ ഡി എഫിൻ്റെ കാശും മേടിച്ചു അത് ശരിയാ എന്താ പറയാ അവർക്കറിയാം ഇവന്മാര് രണ്ടു മാസം പെൻഷൻ തരുള്ളൂ അടുത്ത അഞ്ചു കൊല്ലത്തേക്ക് അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് യു ഡി എഫ് ആണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്കുണ്ട് ഒടുക്കത്തെ പ്രഖ്യാപനമാണ് എന്താണ് കാസർഗോഡ് ഏഴായിരം കോടി രൂപയുടെ പ്രഖ്യാപനം വയനാട് അയ്യായിരം കോടി ഇടുക്കിയിൽ അയ്യായിരം കോടി തീരപ്രദേശത്ത് പന്തിരായിരം കോടി ഒറ്റ പൈസ ചെലവാക്കിയിട്ടില്ല ഞാൻ പറഞ്ഞു കാസർഗോഡ് ഏഴായിരം കോടി പ്രഖ്യാപിച്ച പറഞ്ഞു ധനകാര്യ മന്ത്രിയോട് എന്തിനെ ഏഴായിരം കോടി ആക്കിട്ട് ഒരു എഴുപതിനായിരം കോടിയാക്ക് കാരണം ചെലവാക്കൂല്ലോ പ്രഖ്യാപനം മാത്രമേ മാത്രമല്ലല്ലോ വെറുതെ പ്രഖ്യാപിക്കുകയാണ് ഇവരുടെ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലക്കാലത്തെ ബജറ്റ് പരിശോധിച്ചാൽ ഇവരുടെ പ്രഖ്യാപനം മാത്രം എടുത്ത് ജനങ്ങൾക്ക് കൊടുത്താൽ മതി എല്ലാവരുടെ വീട്ടിൽ അപ്പൊ മനസ്സിലാവും ഇവരുടെ കാപഡ്യം എന്ന് പറയുന്നത് ഇവരുടെ കാപഢ്യമാണ് അതാണ് പിന്നെന്താ സംഘപരിവാറിൻ്റെ ഒരു സ്വഭാവമുണ്ട് എന്താ സ്വഭാവം ബി ജെ പിക്ക് സംഘപരിവാറും അവരെവിടെ ചെന്നാലും ആളുകളെ തമ്മിലടിപ്പിക്കും മതങ്ങളെ തമ്മിലടിപ്പിക്കും ഭിന്നത ഉണ്ടാക്കും വിദ്വേഷ പ്രസംഗം നടത്തും എന്നിട്ട് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തും അത് നമുക്ക് അത്ഭുതമില്ല ഒരു പണ്ട് മുതലേ ചെയ്യുന്നത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മുടെ സി പി കേരളത്തിലെ അതേ പാതയിലാണ് ചേട്ടൻ ബാവ ഡൽഹിയിൽ സഞ്ചരിക്കുന്ന അതേ പാതയിൽ തിരുവനന്തപുരത്ത് അനിയമ്പാവയും പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഓർമ്മയുണ്ടോ കഴിഞ്ഞ ഷാഫിയൊക്കെ ഇവിടെയുണ്ടല്ലോ രാഘവേട്ടനുണ്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുപ്പത്തഞ്ച് ദിവസത്തെ പിണറായി വിജയന്റെ പ്രസംഗം എൻ്റെ കയ്യിലുണ്ട് എന്താണെന്നറിയാം അന്ന് ന്യൂനപക്ഷ പ്രേമമായിരുന്നു ഗാസ പൗരത്വ രജിസ്റ്റർ ഗാസയിലെ കുഞ്ഞുങ്ങൾ പാലസ്തീനിലെ യുദ്ധം ന്യൂനപക്ഷം ന്യൂനപക്ഷത്തിന് മനസ്സിലായിതൊക്കെ വെറുതെ അവർ വോട്ട് ചെയ്തില്ല അപ്പം ദേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റി അപ്പൊ ഭൂരിപക്ഷ പ്രീണനമാണ് ഡൽഹിയിൽ ചെന്ന മലപ്പുറം ജില്ലയെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്റർവ്യൂ കൊടുത്തു ഹിന്ദു പത്രത്തിൽ പിന്നെ ആ ഹിന്ദുവിൽ പത്രത്തിൽ പിന്നെ എ കെ ബാലൻ്റെ വരവായി ഒരു മന്ത്രി വന്ന് പറയാണ് മലപ്പുറം ജില്ലയിൽ ജയിച്ചവരുടെ പേര് നോക്ക എന്ത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ത് കമ്മ്യൂണിസ്റ്റുകാരാണ് എത്ര വലിയ നേതാക്കന്മാരുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഒരു മന്ത്രി പറയുകയാണ് ജയിച്ചവരുടെ പേര് നോക്കാൻ പിന്നെ ഇവരെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി പൊന്നാട എണീക്കും ആരെ നമ്മുടെ മുഖ്യമന്ത്രി അവരെ കൊണ്ടും പറയിപ്പിക്കും വർഗീയ വിദ്വേഷം ഇല്ലേ എന്നിട്ട് ഇപ്പം എന്തായി ഈ എലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്തായി ഇപ്പം മൊത്തം കൺഫ്യൂഷനായി ഭൂരിപക്ഷം ഇല്ല ന്യൂനപക്ഷം ഇല്ല പക്ഷെ യു ഡി എഫിനൊരു നിലപാട് അത് ഉറച്ച മതേതര നിലപാടാണ് ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും പ്രോത്സാഹിപ്പിക്കില്ല ആരും പറഞ്ഞാലും എതിർക്കും തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞാലും നാല് വോട്ടിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യില്ല ഒരു വിട്ടുവീഴ്ചയും ഇല്ല ഈ മതേതര നിലപാടിൽ ഒരു കേരളത്തെ തകർക്കാൻ നമ്മൾ സമ്മതിക്കില്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ എൻ്റെ തട്ടിയാണ് പറഞ്ഞത് പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറച്ച് നാളെ കഴിയുമ്പോൾ ഉണ്ടാവില്ല പിന്നെ ഓർമ്മയാവും കുറേ കഴിഞ്ഞാൽ ഓർമ്മ പോലും ഉണ്ടാവില്ല പക്ഷെ കേരളമുണ്ടാകും നമ്മുടെ കേരളം നമ്മുടെ മക്കളും കൊച്ചുമക്കളും ഉണ്ടാവും ഈ കേരളത്തിൽ ഏത് പാവപ്പെട്ടവൻ്റെ കോളനി പോയാലും പണക്കാരന്റെ കോളനി പോയാലും എല്ലാവരും ഒരുമിച്ച് താമസിക്കുന്ന നമ്മുടെ കേരളം ആ കേരളത്തെ തകർക്കാൻ ആര് വന്നാലും ഏത് ശക്തി വന്നാലും അതിനെ നമ്മൾ പരാജയപ്പെടുത്തിയിരിക്കും വിട്ടുവീഴ്ചയില്ലാത്ത ആ മതേതര നിലപാടിനെ ഈ മതേതര കേരളം ഇരു കൈകളും നീട്ടി ഹൃദയത്തിലേക്ക് സ്വീകരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഈ വലിയ പോരാട്ടം നമുക്ക് ജയിച്ചേ മതിയാവും പോരാളികളെ പോലെ ഈ മഹായുദ്ധത്തിൽ നിങ്ങൾ പങ്കെടുക്കണം ഈ ദുർഭരണത്തെ ഇറക്കി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുതുയുഗത്തിനുള്ള ഈ ആരംഭത്തിൽ ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നു അട്ടിമറികൾ ഉണ്ടാകണം ഈ ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടന്നതുപോലെ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ ഈ കുറ്റ്യാടി മണ്ഡലം നമുക്ക് തിരിച്ചു പിടിക്കണം അതിൻ്റെ മുഴുവൻ ചുമതലയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു വിളിച്ചു പറയണം ഏറ്റവും കനത്ത ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് എം എൽ എ കുറ്റ്യാടിയിൽ നിന്നും ജയിച്ചുവെന്ന് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വിശ്രമമില്ലാതെ ഇന്ന് നിങ്ങൾ തുടങ്ങണം എനിക്ക് ആ ഉറപ്പ് വേണം തരുമോ ഞാനത് ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ നൽകിയ ഈ പുലിവെയിലിൽ നൽകിയ വിവരണാതീതമായ ഈ ഉജ്ജ്വലമായ സ്വീകരണത്തിന് നന്ദി പറയാൻ വാക്കുകളില്ലാതെ ഞാൻ നിർത്തുന്നു നമസ്കാരം